എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മുടെ നുപൂർ ശർമ്മ ഉയർത്തിവിട്ട ഒരു വാദവുമായി ബന്ധപ്പെട്ട് ഒരു TV ചർച്ചയ്ക്കിടെ നടത്തിയ ഒരു വാദം, അതിൻ്റെ പിന്നാമ്പുറത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതെവിടം വരെ എത്തി എന്നുള്ളത് നമുക്കിന്നറിയാം. ഒരു JCB രാജിലേക്ക് എത്തി നിൽക്കുകയാണ്. അതായത് അഭിപ്രായം പ്രകടിപ്പിച്ച കുറച്ച് ആളുകളെ ഇവിടുന്ന് പിരിച്ചുവിടുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ അതേപോലെ മറ്റു ചില ആളുകൾ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു ഹെയ്റ്റ് സ്പീച്ച് എന്ന് തന്നെ വിളിക്കാവുന്ന തരത്തിലുള്ള കലാപാഹ്വാനം തന്നെ നടത്തിയതിൻ്റെ പേരിൽ അവർക്കെതിരെയുള്ള ഒരു നടപടി എന്നോണം ഇന്ന് JCB ഉപയോഗിച്ചുകൊണ്ട് വീടുകൾ ഇടിച്ചു നിരത്തുന്ന ഒരവസ്ഥ അവിടെയാണ് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്ന് എവിടെയും ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, പറയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. ഇനിയും എത്ര വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന് അറിയില്ല. കാര്യങ്ങൾ ഈ നിലയ്ക്കാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഈ വിഷയം എത്ര തവണ ചർച്ച ചെയ്യേണ്ടി വരും, എത്ര തവണ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരേണ്ടി വരുമെന്നുള്ളതിനെക്കുറിച്ച് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അതാണ് ഇന്നിപ്പോൾ നമ്മുടെ മുന്നിലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അത് വെറും ഒരവസ്ഥയല്ല, ഒരു ദുരവസ്ഥ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് ഈ വിഷയം ഇന്ന് ഇതുപോലെ തുടങ്ങുമ്പോൾ നമുക്കറിയാം, ഇത് നമ്മൾ ഒരുപോലെ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വലിയ വിവരങ്ങളോ എന്തൊക്കെയാണ് അവിടെ ഏതൊക്കെ വീടാണ് പൊളിച്ചത് എന്നോ ഇതൊന്നും ഇപ്പോൾ ഇവിടെ പറയേണ്ട കാര്യമില്ല. പത്രം തുറന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ TV തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന കാര്യം തന്നെയാണത്. ഈ ഒരു വിഷയം തുടങ്ങിയ അന്ന് മുതൽ ഒരു വെള്ളിയാഴ്ച, ഒരു ജൂൺ 3-4 തീയതിയോടടുപ്പിച്ചുള്ള ഒരു വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു കലാപ ആഹ്വാനം പുറപ്പെടുവിക്കുന്നു പള്ളിയിൽ നിന്ന്. അതിനുശേഷം നുപൂർ ശർമ്മയെ അവിടുന്ന് കൊല്ലണം, ബലാത്സംഗം ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിലേക്കുള്ള ആഹ്വാനങ്ങൾ വരുന്നു. നുപൂർ ശർമ്മയെ ഏതെങ്കിലും വിധേന ഇല്ലാതെയാക്കണം എന്നുള്ള തരത്തിൽ ഇന്ത്യ ഒട്ടുക്കും അതുപോലെയുള്ള പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും. ഇന്ത്യക്ക് വെളിയിൽ അറബ് രാജ്യങ്ങളിൽ, മുസ്ലിം രാജ്യങ്ങളിൽ, ഇസ്ലാമിക രാജ്യങ്ങളിൽ വരെ അത്തരം പ്രകടനങ്ങൾ നടത്തി എന്ന് നമ്മൾ അറിയുന്നു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് അവിടെയും ചില രീതികൾ കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം ആരോടാണ് ഞാൻ പറയുന്നത് എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണ വിശ്വാസികളായിട്ടുള്ള ഇന്ത്യൻ മുസ്ലിങ്ങളോടാണ് എനിക്ക് നിങ്ങൾ പറയാനുള്ളത്. ആ മുസ്ലിങ്ങളെ ഞാൻ വിളിക്കുന്നത് അല്ലെങ്കിൽ വിശേഷിപ്പിക്കുന്നത് ആർക്കും ഒരു വിലയുമില്ലാത്ത വെറും കഴുതകളായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ ഗവൺമെൻറ്റുകളും കരുതുന്ന, പൊതുജനം കഴുത എന്ന് പ്രത്യേകം നമ്മൾ പറയാറുണ്ട്. എന്നാൽ അതിനിടയിൽ ഒരു ഇരട്ടി പദവി കിട്ടുന്ന തരത്തിൽ വെറും കഴുതകൾ എന്ന് വിളിക്കാവുന്ന തരത്തിലുള്ള പാവം പിടിച്ച സാധാരണ ഇതൊന്നും ഇതിനെക്കുറിച്ചൊന്നും യാതൊരു തരത്തിലും വികാരം കൊള്ളുകയോ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ അറിയാൻ ശ്രമിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥയൊന്നുമില്ലാത്ത അന്നന്നത്തെ ജീവന് വേണ്ടി കഷ്ടപ്പെടുന്ന, അവരുടെ ജീവിതം കൂട്ടിയോജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്ന സാധാരണ വിശ്വാസികളുടെ അവരോടാണ് എനിക്ക് ഇന്ന് ചില കാര്യങ്ങൾ പറയാനുള്ളത്. ഇവിടെ ഈ ഒരു വിഷയം തുടങ്ങുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, അതായത് ഒരു ജൂൺ 7-ാം തീയതി ഒരു പോസ്റ്റ് ഇട്ടതായിട്ട് ഞാൻ ഓർക്കുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ് എഴുതിയത്: ഒരു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഇതൊന്നും മനസ്സിലാവാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഈ മതനിന്ദ ആ ഒരു ആരോപണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് BJPയെ കൊണ്ട് മാപ്പ് പറയിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന ഇവിടുത്തെ റാഡിക്കൽ മുസ്ലിങ്ങൾ എന്ന് വിളിക്കാവുന്ന ആളുകൾ, അവർ ഇവിടെ വളർത്തിക്കൊണ്ടിരിക്കുന്നത് സംഘപരിവാർ രാഷ്ട്രീയത്തെ തന്നെയാണ്. സംഘപരിവാർ വളരുന്നതിനാണത് കാരണമാവുക എന്ന് ജൂൺ 7-ന് പറഞ്ഞു വെച്ച കാര്യമാണ്. എന്താണ് അത് എന്ന് മനസ്സിലാവാത്ത ആളുകൾക്ക് ഇന്നിപ്പോൾ നിങ്ങളുടെ കണ്ണിൻ്റെ മുന്നിൽ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് സത്യത്തിൽ അന്ന് പറഞ്ഞു വെച്ചത് എന്നെങ്കിലും ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്താണ് ഇവിടെ സംഭവിച്ചത്? മതനിന്ദ ആരോപണം, മതനിന്ദ എന്ന് പറയുന്ന ഒരു സംഗതി, അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഒരു മതനിന്ദ ആണോ അത് ശരിയാണോ, ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. ഞാൻ ഒരിക്കൽ പോലും നുപൂർ ശർമ്മ പറഞ്ഞത് ശരിയല്ലേ, പിന്നെ എന്തിനാണ് അവരെ എതിർക്കുന്നത്, ഇതല്ല എൻ്റെ വാദം. നുപൂർ ശർമ്മ പറഞ്ഞത് ശരിയോ തെറ്റോ ആയിക്കോട്ടെ, അതല്ല നമ്മുടെ വിഷയം. അങ്ങനെ ഒരു കാര്യം ഇന്ത്യയിൽ നിന്നുകൊണ്ട് പറയാൻ ഉള്ള അവകാശം, പൂർണ്ണ അവകാശം, അത് ഇവിടുത്തെ സാക്കിർ നായിക്കിനുണ്ടായിട്ടുണ്ട്, ഇവിടുത്തെ MM അക്ബറിനുണ്ടായിട്ടുണ്ട്, ഇവിടുത്തെ ഈ പറയുന്ന തരത്തിലുള്ള വിദ്വേഷം ഉയർത്തിവിടുന്ന പ്രസംഗങ്ങൾ നടത്തിയ മറ്റെല്ലാ മത പ്രസംഗകന്മാർക്കും ഉണ്ടായിട്ടുണ്ട്. അതേപോലെയുള്ള അവകാശം ഈ പറയുന്ന നുപൂർ ശർമ്മയ്ക്കുണ്ട്. ആ നുപൂർ ശർമ്മ മറ്റേതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമായതുകൊണ്ട് അവർക്കതിനുള്ള അവകാശമില്ല. ഈ അർഹത തേടുന്ന ആളുകളോടാണ് എനിക്കത് പറയാനുള്ളത്. അവർക്ക് എന്ത് അർഹതയാണത് പറയാനുള്ളത് എന്ന് ചോദിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. അർഹത നോക്കിയിട്ടല്ല അഭിപ്രായ സ്വാതന്ത്ര്യം അളക്കേണ്ടത് എന്നുള്ളതാണ്. പിന്നെ ഉള്ളത് ഹെയ്റ്റ് സ്പീച്ചാണ്. ഹെയ്റ്റ് സ്പീച്ച് ആണോ ഈ പറയുന്ന നുപൂർ ശർമ്മ നടത്തിയത്? അതുമല്ല. അപ്പോൾ ആരാണ് ഇവിടെ ഹെയ്റ്റ് സ്പീച്ച് നടത്തിയത്? നുപൂർ ശർമ്മയെ കൊല്ലണമെന്നും ആ നുപൂർ ശർമ്മയെ ബലാത്സംഗം ചെയ്യണമെന്നും കെട്ടിത്തൂക്കണമെന്നും എന്ന് പറഞ്ഞ ആളുകൾ, ആ ആളുകളാണ് സത്യത്തിൽ ഇവിടെ ഹെയ്റ്റ് സ്പീച്ച് തുടങ്ങി വെച്ചത്.
അപ്പം ഞാൻ പറയുന്നത്, നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ഈ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും അത് ഇന്നും പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ പോലും അത് തുടങ്ങി വെച്ചതിന് വലിയൊരു കാരണമായിട്ടുള്ളത് ന്യൂനപക്ഷ വർഗീയത തന്നെയാണ് എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. ഈ ഭൂരിപക്ഷ വർഗീയതയെ കാലാകാലങ്ങളിൽ ശക്തിപ്പെടുത്തുന്നതിന്, കൊണ്ടും കൊടുത്തും അതിനെ ശക്തിപ്പെടുത്തുന്നതിന് എന്നും മുന്നിൽ നിന്നിട്ടുള്ളത് ഈ ന്യൂനപക്ഷ വർഗീയതയാണ് എന്ന് നമ്മൾ പറയുന്നു. ഇന്ന് നമ്മളെ കണ്ണിന് മുന്നിൽ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന മതനിന്ദാ നിയമം പോലെയുള്ള കാടൻ നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത് കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ആളുകളെ കുഴപ്പത്തിലേക്ക് ചാടിക്കാനുള്ള അവസരം ഇവിടെ സൃഷ്ടിച്ചു കൊടുത്തത് ആരാണ്? അതിൻ്റെ പേരിൽ കലാപ ആഹ്വാനം വെള്ളിയാഴ്ചകൾ നടത്തുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നിപ്പോൾ ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഒരു ഗുണ്ടാ നേതാവിനെ പോലെ പെരുമാറുന്ന ഒരു മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ശനിയാഴ്ച ഉണ്ടാവും എന്നാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഒരു വെള്ളിയാഴ്ച ഒരു കലാപ ആഹ്വാനം നടത്തിയാൽ അതിനെ നേരിടാൻ ഞങ്ങളുടെ കയ്യിലൊരു മറുമരുന്നുണ്ട് എന്നുള്ള സൂചന കൊടുക്കുന്നത് ശനിയാഴ്ചയാവട്ടെ തിരിച്ചു കൊടുത്തോളാം എന്നതാണ്. എന്താണ് അത് ഒരു ജനാധിപത്യ രാജ്യത്ത്, ഒരു ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് കൊടുക്കുന്ന സന്ദേശം? ഇത്തരത്തിൽ വാളും പരിചയും അതുപോലെ കൊടുവാളും ഉപയോഗിച്ചുകൊണ്ടാണോ നമുക്കിവിടെ കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടത്? അങ്ങനെയാണോ ഇവിടെ സമാധാനം കൊണ്ടുവരേണ്ടത്? അങ്ങനെയാണോ നമുക്കിവിടെ നീതി നിർവഹണം നടത്തേണ്ടത്? അങ്ങനെയാണോ ഭരണം നിർവഹിക്കേണ്ടത്? സമൂഹത്തിൽ ഡിസോർഡർ ഉണ്ടാവുന്ന സമയത്ത് അതിനെ നേരിടേണ്ടതിനുള്ള വഴികൾ അതെങ്ങനെയാണ്? അത് മറ്റൊരു ഗുണ്ടാ സംഘത്തിനെ ഏൽപ്പിക്കുകയാണോ നമ്മൾ ചെയ്യേണ്ടത്? ഈ ബിൽഡിങ്ങുകൾ ഇടിച്ചു പൊളിക്കുക എന്ന് പറയുമ്പോൾ ഇന്ന് പല ആളുകളും അതിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. അനധികൃതമായ കയ്യേറ്റമാണ് അല്ലെങ്കിൽ നിർമ്മാണങ്ങളാണ് എന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ളത് കേരളം നമുക്ക് മാതൃകയാണ്. ഇവിടെ നമ്മൾ ഏറ്റവും ഒടുവിൽ രണ്ടോ മൂന്നോ വലിയ ഫ്ലാറ്റുകൾ ഇടിച്ചു പൊളിച്ചതിൻ്റെ ഈ പറയുന്ന കൺട്രോൾ ഡിമോളിഷൻസ് നടത്തിയതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇന്നും ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്. എങ്ങനെയാണത്, ആ നിയമ പോരാട്ടം എങ്ങനെയായിരുന്നു എന്നുള്ളത്. അനധികൃതമാണെങ്കിൽ അത് നിയമത്തിൻ്റെ വഴികളിലൂടെ തന്നെയാണ് അത് ചെയ്യേണ്ടത്. നിയമം, കോടതികൾ എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ കാവലാളാണ്, മൂന്നാം തൂണ് എന്ന് നമ്മളതിനെ വിശേഷിപ്പിക്കും. അതിനെ ഉപയോഗപ്പെടുത്തുകയാണ് അത്തരം സംവിധാനത്തിൽ, അത്തരം മതേതര ജനാധിപത്യ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ, ഭരണാധികാരികൾ ചെയ്യേണ്ടത്. അത്തരം മൂല്യങ്ങളിൽ, അത്തരം സംവിധാനങ്ങളിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുക എന്നുള്ളതാണ് ഇന്ത്യയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ പൗരനും, അത് സംഘിയായാലും കൊള്ളാം, ഈ പറയുന്ന മുസംഗികളായാലും കൊള്ളാം, ഈ പറയുന്ന സുഡാപ്പികളെന്ന് വിളിക്കുന്നവർ, ആ തരത്തിൽ നിയമങ്ങളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. പണ്ട് അച്യുതാനന്ദൻ്റെ കാലഘട്ടത്തിൽ ഇവിടെ മൂന്നാറിൽ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് അത് ഇടിച്ചു പൊളിച്ചിരുന്നത് എന്നുള്ളത്. കയ്യേറ്റങ്ങളാണ് എന്ന് നിയമപരമായിട്ട് അതിനെ തീർപ്പാക്കാൻ കഴിഞ്ഞാൽ അത് നിയമത്തിൻ്റെ വഴികളിലൂടെ തന്നെയാണ് അതിനെ നേരിടേണ്ടത്. അതല്ലാതെ അത്തരം നിയമങ്ങൾ ആൾക്കൂട്ട വിചാരണയ്ക്കോ അതല്ലെങ്കിൽ ഇതുപോലെയുള്ള പാതിരാത്രിക്ക് വന്നോ അല്ലെങ്കിൽ ഇതുപോലെ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ടോ നിയമത്തിൻ്റെ ഒരു രീതിയിലും വരാത്ത രീതിയിൽ ഇതുപോലെ ഇടിച്ചു പൊളിക്കുന്നതിനല്ല പറയുന്നത്.
അതല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് ഏറ്റുമുട്ടൽ കൊലപാതകം എന്ന് നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. ഹൈദരാബാദിൽ കഴിഞ്ഞ 2 വർഷം മുന്നേ നടത്തിയ ഒരു ഏറ്റുമുട്ടൽ കൊലപാതകം അതെങ്ങനെയാണ് അത് ഒരു വ്യാജ കൊലപാതകമായിരുന്നു, ഏറ്റുമുട്ടലായിരുന്നു എന്ന് തെളിഞ്ഞത് എന്ന് നമ്മൾ കണ്ടു ഈ അടുത്ത ദിവസം. ഇത്തരത്തിൽ നിയമങ്ങൾ സംരക്ഷിക്കേണ്ട ആളുകൾ, അത് യഥാവിധി നടപ്പിലാക്കേണ്ട ആളുകൾ അത് കയ്യിലെടുത്തുകൊണ്ട് അത് പകരം വീട്ടലിനും ഇതുപോലെയുള്ള ഭൂരിപക്ഷ വർഗീയതയുടെ ഒരു ആയുധമായിട്ടും ഉപയോഗിക്കുന്നത് എന്ന് നമ്മളിവിടെ കാണുകയാണ്. എന്തായാലും ഇന്നിപ്പോൾ നമ്മളന്ന് പറഞ്ഞ പോലെ ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ മതനിന്ദ എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, കാരണം അതല്ല നമ്മുടെ വിഷയം. തുടക്കത്തിലും എന്നും പറയുന്നത് അത് തന്നെയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന ഒരു അടിസ്ഥാന സ്വാതന്ത്ര്യമാണ്. അതിൻ്റെ മേൽ കൈവച്ചത് ആരാണ്? അതിൻ്റെ മേൽ ഇന്ത്യക്ക് അകത്തിരുന്നു കൊണ്ടും ഇന്ത്യക്കാരായിക്കൊണ്ട് ഇന്ത്യക്ക് വെളിയിലിരുന്നു കൊണ്ടും ഇന്ത്യയെ കൊണ്ട് മാപ്പ് പറയിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ആളുകളാണ് ഇതിന് ഉത്തരവാദികൾ. ഒരു സംശയമില്ലാതെ ഞാൻ പറയും. നിങ്ങൾ മുന്നോട്ട് വെച്ച ആ ന്യൂനപക്ഷ വർഗീയത ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ കാണിച്ചു വെച്ച ഉരുട്ടിവിട്ട ആ ന്യൂനപക്ഷ വർഗീയതയുടെ പിൻബലത്തിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മറുപടി ആയിക്കൊണ്ടാണ് ഇന്ന് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് മറ്റത് ശരിയാണെന്നല്ല ഈ പറയുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ഇവിടുത്തെ സാധാരണ വിശ്വാസികളോടാണ്. ആ വിശ്വാസികളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ യാഥാർത്ഥ്യങ്ങൾ എങ്ങനെയാണ് ഇന്ന് നിങ്ങളുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, എന്താണ് അതിൻ്റെ പിന്നിൽ നടന്നത് എന്നുള്ളത് അറിയാൻ നിങ്ങൾ ഒരു ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണമെന്നുള്ളതാണ്. അതിന് പകരം സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് പോലെ ഇത് ഇരവാദത്തിലേക്ക് എത്തിക്കൊണ്ട് അയ്യോ ഞങ്ങളെ സംഘപരിവാർ ഇടിക്കുന്ന നുള്ളുന്ന എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കാലം ഇത്രയും നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിന്ന് ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ രാജ്യം കുട്ടിച്ചോറാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നിങ്ങൾ ഈ ന്യൂനപക്ഷ വർഗീയതക്കാരും ഭൂരിപക്ഷ വർഗീയതക്കാരും കൊണ്ടും കൊടുത്തും ചോരപ്പുഴയൊഴുക്കി ഇവിടെ നശിപ്പിക്കും, നമ്മളെ പിന്നോട്ടടിപ്പിക്കും. ഇവിടെ സമാധാനപ്രിയരായിട്ട് ജീവിക്കാൻ കൊതിക്കുന്ന ആളുകൾക്ക് പോലും അതിന് സാധിക്കാതെ വരുമെന്നുള്ളതിലൊരു സംശയമില്ല. നിൻ്റെ പേര് മുഹമ്മദ് ആണോ എന്ന് ചോദിക്കപ്പെട്ട് അടിച്ചു വീഴ്ത്തപ്പെടുന്ന അവസ്ഥ, തല്ലി കൊല്ലപ്പെടുന്ന അവസ്ഥ അതിവിടെ ആവർത്തിക്കപ്പെടുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ഒരു ഉപദേശമായിക്കൊണ്ട് തന്നെ പറയാനുള്ളത്. അത് നിങ്ങൾക്ക് പുച്ഛിച്ച് തള്ളാം, പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഒന്നാമത്തെ ഉപദേശം എന്ന് പറയുന്നത്, നിങ്ങളിൽ ആർക്കെങ്കിലും ഇതുപോലെയുള്ള നിങ്ങളുടെ മതനിയമങ്ങളെ ഒക്കെ നിന്ദിച്ചു എന്നൊക്കെ ഉള്ളത് കേൾക്കുമ്പോൾ അത് പാടില്ല, അത്തരം അഭിപ്രായ പ്രകടനങ്ങൾ ഏത് വിധേനയും തടയണമെന്നൊക്കെയാണോ നിങ്ങളുടെ ആഗ്രഹം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാര്യമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ട കാര്യം, നിങ്ങളെ ആർക്കും വേണ്ട, മുസ്ലിങ്ങൾ എന്ന മനുഷ്യരെ ഈ ലോകത്താർക്കും വേണ്ട എന്നുള്ളതാണ് സത്യാവസ്ഥ. അത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഈ പറയുന്ന രീതിയിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കലാപത്തിന് കാരണമായ ആ മാപ്പ് പറച്ചിൽ എന്ന് പറയുന്നത് മാപ്പ് പറഞ്ഞിട്ടും അവരെ ആ സ്ഥാനത്ത് നിന്ന് നീക്കിയിട്ടും നിങ്ങൾ അടങ്ങിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത. എന്നാലും ഈ വിഷയത്തിലേക്ക് എത്തിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ഇന്ത്യൻ മുസ്ലിങ്ങൾ അപകടത്തിലായി എന്ന് പറഞ്ഞുകൊണ്ടല്ല. നിങ്ങൾ പരിപാവനമായി കൊണ്ട് നടക്കുന്ന നിങ്ങളുടെ കിതാബിലെ ചില കഥാപാത്രങ്ങൾക്ക് നൊന്തു എന്നുള്ളതായിരുന്നു പ്രശ്നം. നിങ്ങൾക്ക് നൊന്തതല്ല നിങ്ങളുടെ പ്രശ്നം. ഈ പറയുന്ന മാപ്പ് പറയിപ്പിച്ച ആളുകളുടെ പ്രശ്നം കഥാപാത്രത്തിൻ്റെ പ്രശ്നങ്ങളാണ്. കഥാപാത്രത്തിൻ്റെ ഇമേജായിരുന്നു അവരുടെ വിഷയം. മുഹമ്മദ് നബിക്ക് നൊന്തു, അള്ളാഹുവിനൊക്കെ നൊന്തു, ഇതൊക്കെയാണ് അവരുടെ പ്രശ്നം. അതല്ലാതെ ഇവിടെ ബീഫിൻ്റെ പേരിൽ കൊലപാതകങ്ങൾ നടന്നപ്പോൾ ഈ പറയുന്ന മാപ്പ് പറയിപ്പിച്ചവർക്ക് നൊന്തിട്ടില്ല, അവർക്ക് വേദനിച്ചിട്ടില്ല. ഇവിടെ നിൻ്റെ പേര് മുഹമ്മദാണോ എന്ന് ചോദിച്ച് ഒരു സാധാരണ മനുഷ്യനെ അടിച്ചു കൊന്നപ്പോൾ ഇവിടെ ഈ പറയുന്ന മാപ്പ് പറയിച്ചവർക്ക് കണ്ണീരൊലിച്ചിട്ടില്ല, അവർക്ക് വികാരം കൊണ്ടിട്ടില്ല, രോമാഞ്ചം ഉണ്ടായിട്ടില്ല. അതേപോലെ ഇപ്പോൾ ചൈനയിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം, അവിടുത്തെ മുസ്ലിങ്ങളെ അവിടെ വേട്ടയാടി അവിടുത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഇട്ടുകൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ആ ഒരു രീതി, അതിലും ഈ പറയുന്ന ഒരു അറബികൾക്കോ നിങ്ങൾ പറയുന്ന ഒരു ഇസ്ലാമിക രാജ്യത്തിനോ ഒരു തെല്ലും ആ പാവം മനുഷ്യരോട് സ്നേഹം തോന്നി അവരെ ചൈനയെ കൊണ്ട് മാപ്പ് പറയിച്ചിട്ടില്ല. അപ്പോൾ ഇവർക്കെല്ലാം മാപ്പ് പറയിക്കാൻ ഒരു കാരണം വരണമെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് അത്? മുഹമ്മദ് നബിക്ക് കൊള്ളണം. എന്നോ ചത്തുപോയി മരിച്ചുപോയി എന്ന് നമ്മൾ പറയുന്ന കഥാപാത്രങ്ങൾ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആളുകൾക്ക് നൊന്ത് എന്ന് വരുമ്പോഴാണ് ഇവർക്ക് പൊള്ളാറുള്ളൂ. അതായത് മനുഷ്യരുടെ പ്രശ്നങ്ങളല്ല ഇവരുടെ പ്രശ്നം. കഥാപാത്രങ്ങൾ, പുസ്തകങ്ങളിലെ കഥാപാത്രങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ഇമേജ് മാത്രമാണ് ഇവരുടെ പ്രശ്നം. എന്തിനേറെ സ്വന്തം ഈ അറബ്, ഈ മിഡിൽ ഈസ്റ്റിൽ യമൻ, സിറിയ, ഇറാഖ്, ഇറാൻ ഇതുപോലുള്ള രാജ്യങ്ങളിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ, ജനങ്ങൾ കൂട്ടക്കുരുതിക്ക് ഇരയാകുന്ന അവസ്ഥകൾ, നൈജീരിയയിൽ നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ട കാര്യങ്ങൾ, ഈ അവസ്ഥകളിൽ ഒന്നും തന്നെ ഈ പറയുന്ന ആളുകൾക്ക് നൊന്തിട്ടില്ല. മനുഷ്യൻ്റെ ജീവിതം നഷ്ടപ്പെടുമ്പോഴല്ല ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഞാൻ ആവർത്തിക്കുകയാണത്. എന്നാൽ ഈ പറയുന്ന മതനിന്ദ എന്ന് പറഞ്ഞ് ഇവിടെ വാളെടുക്കാൻ ആളുകൾ ഓടി വരികയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് നിങ്ങൾ ജീവിക്കുന്ന ഈ ലോകത്ത്, ഈ രാജ്യത്ത് മാനവ മര്യാദയുമായിട്ട് ജീവിക്കണം, അത് സമാധാനപൂർവ്വം ജീവിക്കണം എന്നതാണോ നിങ്ങളുടെ ആഗ്രഹം? എന്നാൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന അടിസ്ഥാന സ്വാതന്ത്ര്യങ്ങളെയാണ്. അതിനെയാണ് നിങ്ങൾ മാനിക്കേണ്ടത്. ഇന്ത്യ എങ്ങനെ നിലനിൽക്കുന്നു, ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന ആ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതല്ലാതെ നിങ്ങളുടെ മുന്നിൽ മറ്റൊരു മാർഗവുമില്ല. ഇതിനോടൊപ്പം ഇതുപോലെയുള്ള വിഷയങ്ങളിൽ ചില തൊരപ്പൻ പണിയെടുക്കുന്ന ആളുകളുമുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ അവർ സാധാരണ എടുക്കുന്ന ഒരു നിലപാടുകൾ എന്ന് പറയുന്നത് ഇരയോടൊപ്പം എന്ന് പറഞ്ഞിട്ടുള്ളൊരു അളിഞ്ഞ രാഷ്ട്രീയമാണ്. എന്താണ് ഈ ഇരയോടൊപ്പം എന്ന് പറയുന്നത്? ഇരയോടൊപ്പമല്ല നമ്മളിവിടെ എന്നും നിന്ന് ഇവിടെ കാര്യങ്ങൾ കാണാൻ ശ്രമിച്ചിട്ടുള്ളത്. നമ്മൾ നമുക്ക് ലാഭമുണ്ടാകുന്ന ആളുകളോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത് പറയുന്നതാണ് കുറേയും കൂടി ശരി.
സത്യത്തിൽ ഇവിടെ ഇരയാകപ്പെടുന്നത് ആര് എന്ന് പോലും തിരിച്ചറിയാൻ ഈ പറയുന്ന രാഷ്ട്രീയ ഈ മേലാളന്മാർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ഇരയാക്കപ്പെടുന്നത് ഇവിടുത്തെ സാധാരണ ജീവിതങ്ങളാണ്. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ ഇസ്ലാമോ ന്യൂനപക്ഷം എന്ന് പറയുന്ന ആ വിഭാഗം അല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ സാധാരണ മതേതര പക്ഷക്കാരായിട്ടുള്ള ഇവിടുത്തെ സാധാരണ മനുഷ്യനാണ് ഇവിടുത്തെ ഇരകൾ. അവരുടെ ഒപ്പം നിങ്ങൾ എപ്പോഴെങ്കിലും നിന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് നിൽക്കാൻ കഴിയുമോ? അവരുടെ കൂട്ടത്തിൽ ഹിന്ദുവുണ്ട്, അവരുടെ കൂട്ടത്തിൽ ക്രിസ്ത്യാനിയുണ്ട്, മതമില്ലാത്തവരുണ്ട്, മുസ്ലിങ്ങളുമുണ്ട്. ഇത് എപ്പോഴാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് മനസ്സിലാവുക? നിങ്ങൾ ഇരയോടൊപ്പം എന്ന് പറഞ്ഞ ആ നാടകം, ആ അളിഞ്ഞ നാടകം എന്ന് പറയുന്നത്, ആ ഒരു ക്ലീശ രാഷ്ട്രീയ നിലപാട് എന്ന് പറയുന്നത് നിങ്ങൾ കാലാകാലം ചെയ്തുകൊണ്ടിരുന്നത് നിങ്ങൾക്ക് വോട്ട് കിട്ടുന്ന പക്ഷം ആണ് നിങ്ങൾ ഇര എന്ന് വിശേഷിപ്പിച്ച് അവരുടെ കൂടെ നിന്നത്. നിങ്ങൾ യഥാർത്ഥ ഇരകളെ അവഗണിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇരകളോടൊപ്പം എന്ന് നിൽക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥ ഇരകളോടൊപ്പം നിൽക്കട്ടെ. ആ ഇരകളെന്ന് പറയുന്നത് ഇവിടുത്തെ സാധാരണ ജീവിതം നയിക്കുന്ന, ഇത്തരം വിഷയങ്ങളിലൊന്നും യാതൊരു ഇൻട്രസ്റ്റും ഇല്ലാത്ത ആളുകൾ, ഇത്തരം വിഷയങ്ങളിൽ ഒന്നും ഇവിടെ സംഭവിക്കരുതെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന നമ്മളെപ്പോലുള്ള മനുഷ്യന്മാർ, അതിൽ എല്ലാ വിഭാഗം ജനങ്ങളും പെടുന്നു. അവരുടെ കൂടെ നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ ആവർത്തിക്കുന്നത്, ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ അവസാനമായിട്ട് പറയുന്നത് ഒരു കൂട്ടർ ആളുകളോടുകൂടി മാത്രമാണ്. അത് ഇങ്ങനെയൊക്കെ ആണെങ്കിലും എന്നാലും നമ്മുടെ നബിക്ക് ഒന്നും സംഭവിക്കാൻ പാടില്ല, മതനിന്ദാ നിയമം ഇവിടെ നടപ്പിലാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള റാഡിക്കൽ മുസ്ലിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന ഇത്തരം സ്വാതന്ത്ര്യങ്ങൾ നയിച്ചുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ, ഈ രാജ്യം നിങ്ങൾക്ക് അതിന് തടസ്സമാകുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹിജറ പോവുക, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണം. ഇത് തന്നെയാണ് ഞാൻ പറയുക. ഇത് ഞാൻ പറയുന്നതിൻ്റെ പേരിൽ ഞാനൊരു സംഘിയാവുമെന്നുണ്ടെങ്കിൽ, ഞാനൊരു മുസ്ലിം വിരുദ്ധനാവുമെന്നുണ്ടെങ്കിൽ ഞാനത് സഹിച്ചു. കാരണം നബി പഠിപ്പിച്ചത് അത് തന്നെയാണ്. മദീനയിൽ ജീവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഹിജറ പോയിട്ടാണല്ലോ മക്കയിൽ പോയിട്ട് ജീവിച്ചത്. ഇത് തന്നെ ചെയ്യാനാണല്ലോ ISLAM പഠിപ്പിക്കുന്നത്. നിങ്ങൾ റാഡിക്കൽ മുസ്ലിങ്ങളാണ് താനും, നിങ്ങൾക്ക് ISLAMിൻ്റെ എല്ലാം അറിയാമെന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ആളുകളുമാണ്. ആ സ്ഥിതിക്ക് ഇത്തരം നിയമങ്ങൾ അനുഭവിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഇവിടുത്തെ സാധാരണ ഇവിടുത്തെ മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിക്കാതെ, ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ, ഇവിടുത്തെ സാധാരണ ഹിന്ദുവിനെ ബുദ്ധിമുട്ടിക്കാതെ, ഇവിടുത്തെ സാധാരണ ക്രിസ്ത്യാനിയെ ബുദ്ധിമുട്ടിക്കാതെ, ഇവിടുത്തെ സാധാരണ മതമില്ലാത്തവനെ ബുദ്ധിമുട്ടിക്കാതെ, ഇവിടുത്തെ സാധാരണ മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിക്കാതെ നിങ്ങൾ ഇവിടുന്ന് ദയവായിട്ട് ഹിജറ പോവുക. നിങ്ങൾക്കിഷ്ടമുള്ള സ്ഥലത്ത് അഫ്ഗാനിലോ പാകിസ്ഥാനിലോ, ഇനി അതല്ല നിങ്ങൾക്ക് സ്വന്തമായിട്ട് വല്ല പുതിയ വല്ല ഐലൻഡ് നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവിടേക്കെങ്കിലും ചേക്കേറി വല്ല ആട് മേയ്ക്കാനും പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഇന്ത്യയെ ഇന്ത്യയായിട്ട് നിലനിർത്താൻ സഹായിക്കുക.
നിങ്ങൾ ഇന്ത്യയെ കത്തിക്കാതിരിക്കുക. നിങ്ങൾ ഈ പറയുന്ന ഭൂരിപക്ഷ വർഗീയതയും ഇവിടെ ഇളക്കി വിടുന്നതിന് കാരണക്കാരാവാതിരിക്കുക. നമ്മൾ അന്നേ പറഞ്ഞു ഈ മതനിന്ദാ നിയമം നടപ്പിലാക്കണമെന്നും ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ആളുകളെ കൊല്ലണമെന്നും പറഞ്ഞിറങ്ങിയപ്പോൾ അതിവിടെ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് ഇടവെക്കും, അത് നിങ്ങൾക്ക് താങ്ങാൻ സാധിക്കില്ല, പിന്നെ നിങ്ങൾക്കാകെയുള്ള വഴി ഇരവാദം മാത്രമായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കന്ന് മനസ്സിലായിട്ടില്ല. സാധാരണ വിശ്വാസികൾക്കത് മനസ്സിലായിട്ടില്ല. ഇനിയെങ്കിലും നിങ്ങളത് മനസ്സിലാക്കാൻ സാധിക്കണമെന്നാണ് എനിക്കിവിടുത്തെ സാധാരണ വിശ്വാസികളോട് പറയാനുള്ളത്. സാധാരണ ജീവിതം നയിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾക്ക് ഈ കുഴലൂത്തുകാരായിട്ട് മാറുന്നത്. ഇവിടെ നമ്മൾ ഏത് നേരവും സംഘപരിവാർ രാഷ്ട്രീയത്തെ മാത്രം വിമർശിച്ചുകൊണ്ട് നടക്കുന്നത് ഒരു വലിയ എളുപ്പമുള്ള കാര്യമാണ്. ആർക്കും വിമർശിക്കാം, ഏത് കൊച്ചുകുട്ടിക്കും വിമർശിക്കാവുന്ന സാധനമാണ്. അതിനെ മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, ഇവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഇന്ത്യയെ രക്ഷിക്കണോ? ഇന്ത്യ ഒരു സമാധാനപൂർവ്വം നിലനിൽക്കുന്ന രാജ്യമായിട്ട് ഇവിടെ നിലനിർത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന വർഗീയ രാഷ്ട്രീയം, OICയെ പോലെയൊക്കെയുള്ള അന്താരാഷ്ട്ര മുസ്ലിം ലീഗ് വർഗീയ സംഘടനകളെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യക്ക് എതിരെ നീക്കം നടത്താൻ ഇന്ത്യയിലിരുന്നു കൊണ്ടും ഇന്ത്യക്ക് പുറത്തിരുന്നു കൊണ്ട് കോപ്പ് കൂട്ടിയ നിങ്ങൾ, ഇവിടുത്തെ ഈ റാഡിക്കൽ വിശ്വാസികളെന്ന് പറയുന്ന ആളുകൾ, നിങ്ങൾക്ക് എന്ത് പ്രതിബദ്ധതയാണ് ഈ നാടിനോടുള്ളത് എന്ന് സ്വയം ചോദിക്കുക. അത് ചോദിക്കാനുള്ള അവസരമാണ് ഈ വന്നിരിക്കുന്നത്. എന്നിട്ടാവട്ടെ നമ്മൾ ഈ പറയുന്ന ഈ ഇരവാദം നടത്താൻ. ഏതായാലും ഇന്നിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന JCB ഈ ഒരു രാജ്, JCB ഗുണ്ടായിസം എന്ന് പറയുന്നത് ഇത് നമ്മളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു സാധനമായിട്ടല്ല ഇന്ന് നമ്മൾ കാണുന്നത്. ഏതായാലും അതിനെക്കുറിച്ചുള്ള, അതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ അതെടുക്കേണ്ട ബാധ്യത കൂടി ഇന്ന് ഇവിടുത്തെ മതേതര ജനാധിപത്യ മൂല്യം ഉൾക്കൊള്ളുന്ന ആളുകളുടെ ബാധ്യതയായിട്ട് വന്നിരിക്കുകയാണ്. അതിനെയും തടുക്കണം. ഇതിനെ രണ്ടിനെയും തടുത്താൽ മാത്രമാണ് നമുക്ക് ജീവിതം മുന്നോട്ട് മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതിനു വേണ്ടിയിട്ടാവട്ടെ നമ്മളുടെ ഇതുപോലെയുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ആ ശ്രമങ്ങൾക്ക് തുരങ്കം വെക്കുന്ന ആളുകളായിട്ട് മാറാതിരിക്കുക. അത് ന്യൂനപക്ഷ വർഗീയക്കാരായാലും ശരി, ഭൂരിപക്ഷ വർഗീയതക്കാരായാലും ശരി. അത്തരത്തിൽ ഈ നാട് കത്തിക്കുന്നത് കണ്ടിട്ട് അതിൽ മനം നൊന്ത് നമ്മൾ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു പണിയിൽ വിഷമിച്ചിട്ടാണ് നിങ്ങളോട് ഇതുപോലുള്ള കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഇവിടുത്തെ സാധാരണ ഇന്ത്യൻ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഇടയിൽ ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾക്ക് എതിരായിട്ട് നിലനിൽക്കുന്ന ആളുകളെ കണ്ടാൽ അവരോട് നിങ്ങൾ ആവശ്യപ്പെടുക, ഇവിടുന്ന് ഒന്ന് ദയവായിട്ട് പോയി തരാൻ. അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് ഇന്ത്യ പറ്റില്ലെങ്കിൽ ഇവിടുന്ന് പോവുക, അത്ര തന്നെയാണ് എനിക്ക് പറയാനുള്ളൂ. അതല്ലാതെ നിങ്ങളുടെ മതഘടന അതിവിടെ കൊണ്ടുവന്നുകൊണ്ട് ഇവിടുത്തെ ഭരണഘടനയ്ക്ക് മുകളിലേക്ക് അത് എത്തിച്ചുകൊണ്ട് ഭരണഘടനയെ മറിച്ചിടാമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അതിനെതിരെ പ്രവർത്തിക്കാനും ആളുകളുണ്ടാകും, നിങ്ങൾക്കെതിരെ സംസാരിക്കാനും ഇവിടെ ആളുകളുണ്ടാകും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ആ ആളുകളെന്ന് പറയുന്നത് അത് ഈ പറയുന്ന ഭൂരിപക്ഷ വർഗീയതക്കാരാണ് എന്ന് ആർക്കെങ്കിലും ധാരണയുണ്ടെങ്കിൽ ആ വെള്ളവും അങ്ങ് മാറ്റി വെച്ചേക്കുക. നിങ്ങളുടെ പണിയല്ല അത്. ന്യൂനപക്ഷ വർഗീയതയെ തടുക്കേണ്ട പണിയും നിങ്ങൾ ഈ പറയുന്ന ഭൂരിപക്ഷ വർഗീയതക്കാർക്ക് ഏൽപ്പിച്ച് തന്നിട്ടില്ല. ആ പണിയും ഇവിടുത്തെ ഈ മതേതര ജനാധിപത്യ വിശ്വാസികൾക്ക് തന്നെയാണ്. ഈ രണ്ട് കൂട്ടരെയും ഒരേപോലെ കൈകാര്യം ചെയ്ത് ഒന്നിനെ ചാണകമായും ഒന്നിനെ പശു ചാണകമായും മറ്റൊന്നിനെ ഈ പറയുന്ന ഒട്ടക ചാണകമായി പരിഗണിച്ചിട്ടല്ലാതെ നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതും കൂടി ഓർക്കുക. അതിന് പകരം ഈ രാജ്യം ഒരു സമാധാനപൂർവ്വം നിലനിൽക്കുന്നതിനും ആവശ്യമായിട്ടുള്ള പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോകാൻ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന എല്ലാ ആളുകളും ഒത്തൊരുമിക്കേണ്ട സമയമാണിത് എന്ന് ഒന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.